നമസ്കാരം. വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ക്രൈമുകൾ, കുറ്റങ്ങൾ, കുറ്റകൃത്യങ്ങൾ പലതരത്തിലുണ്ട്. ഈ കുറ്റകൃത്യങ്ങളിലൊക്കെ കേരളം എന്ന സംസ്ഥാനം വളരെയധികം മുന്നിലാണ്. നമ്മൾ ഏത് കാര്യത്തിലാണ് മുന്നിൽ എന്നുള്ളത് തീർച്ചയായിട്ടും പരിഗണിക്കേണ്ട വിഷയമാണ്. ഇവിടെ പറയുന്നു, ആരോഗ്യ കേരളം മുന്നിൽ, വിദ്യാഭ്യാസ കേരളം മുന്നിൽ, മറ്റ് സമാധാന കേരളം ഇവിടെ വളരെ മുന്നിൽ. അത് മുൻമന്ത്രി കൂടിയായ CPM നേതാവ് ജി സുധാകരൻ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അത് തിരുത്തി പറഞ്ഞതാണ്. നമ്മൾ ഏതിലാണ് മുന്നിൽ? നമ്മൾ ഒന്നിലും മുന്നിലല്ല. നമ്മൾ ഇത്തരം ക്രൈം നടത്തുന്നതിലും അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിലും അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നതിലുമാണ് നമ്മൾ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ സൂചിപ്പിച്ചു. അപ്പോൾ ഈ ക്രൈമുകളുടെ റെക്കോർഡുകളും ഇവിടെ കുറ്റം ചെയ്ത ആളുകളുടെ വിശദ വിവരങ്ങളും കേസിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട മറ്റ് കോടതി നടപടികളും ഒക്കെ തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളും കൃത്യമായ ഒരു റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവ് ഇട്ടിരിക്കുന്നു, ആവശ്യപ്പെട്ടിരിക്കുന്നു. അതായത് ഓരോ സംസ്ഥാനത്തും എന്താണ് നടക്കുന്നത്. ഇപ്പോൾ കേന്ദ്രം, സെൻട്രൽ ഗവൺമെന്റ് ഇന്ത്യ ഭരിക്കുന്നു. പക്ഷേ അതത് സംസ്ഥാനങ്ങൾക്ക് അവരുടേതായ ചില സംസ്ഥാന ഭരണ നേതൃത്വങ്ങൾക്ക് അവരുടേതായ ചില അവകാശങ്ങളും ചില കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ സെൻട്രൽ പോലീസിന്റെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ പ്രത്യേക നിരീക്ഷണവും നിയന്ത്രണവും ഒക്കെ വിവിധ സംസ്ഥാന പോലീസുകളിൽ അല്ലെങ്കിൽ പോലീസ് സേനകളിൽ ഉണ്ടാകും എന്ന രീതിയിലുള്ള നടപടിക്രമങ്ങൾ നടന്നു വരികയാണ്. ഇത് അതിന്റെ ഭാഗം കൂടിയാണോ എന്നറിയില്ല, കേട്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. എത്ര ക്രൈം ഒരു ദിവസം ആവറേജ് നടക്കുന്നു, ശരാശരി എത്ര കുറ്റകൃത്യങ്ങൾ നടക്കുന്നു, ഏതൊക്കെ രീതിയിലുള്ള നടപടികൾ പോലീസ് സ്വീകരിക്കുന്നു, ഏതൊക്കെ കേസുകളാണ് ഇപ്പോൾ കോടതിയിൽ ഇരിക്കുന്നത്, ഏതൊക്കെ കേസുകളുടെ ഏതൊക്കെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്, എത്ര കേസുകളിൽ എത്ര പ്രതികളെ ശിക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി മേഖലകളിൽപ്പെട്ട ക്രൈമുകൾ, ഇപ്പോൾ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ക്രൈമുകളുണ്ട്, കൊലപാതകങ്ങൾ, അടിപിടിയുണ്ട്, അക്രമമുണ്ട്, ബലാത്സംഗമുണ്ട്, മറ്റ് ക്രിമിനൽ നടപടികളൊക്കെ തന്നെ അല്ലെങ്കിൽ ക്രിമിനൽ സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതൊക്കെ കൃത്യമായി പട്ടിക തിരിച്ച് എല്ലാ സംസ്ഥാനങ്ങളും കൃത്യമായ റിപ്പോർട്ട് നൽകണം എന്നുള്ളതാണ്. ഇതിപ്പോൾ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ ഇതിന്റെ വിശദ വിവരങ്ങൾ ഉണ്ടാകാം. അതുപോലെ സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലും വിശദ വിവരങ്ങൾ ഉണ്ടാകാം. പക്ഷേ ഈ കേരളം പോലെ സംസ്ഥാനങ്ങൾ വിശദമായി തന്നെ SCRBയിൽ ഇത് നൽകിയിട്ടില്ല അല്ലെങ്കിൽ NCRBയിൽ ഇത് നൽകിയിട്ടില്ല എന്നുള്ള ചില പരാതികൾ നേരത്തെ ഉണ്ടായിരുന്നു. അതായത് ഇവിടെ സർക്കാർ സംവിധാനങ്ങൾ തന്നെ ഇവിടെ കേസ് നടത്തുന്നു, അതായത് പ്രതികൾക്ക് വേണ്ടി കേസ് നടത്തുന്നു. സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്ത്, പെരിയ ഇരട്ട കൊലപാതക കേസിലൊക്കെ തന്നെ സർക്കാരിന്റെ പണമെടുത്താണ് കേസ് നടത്തിയത്. അതുപോലെ ഷുക്കൂർ വധക്കേസിലും അത് തന്നെയാണ് ചെയ്തത്. ഇത്തരത്തിൽ സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്ത് CPM-ന് വേണ്ടി, പാർട്ടിക്ക് വേണ്ടി, പാർട്ടി കൊലപാതകികൾക്കും ഗുണ്ടകൾക്കും വേണ്ടി കേസ് നടത്തുന്നു എന്നുള്ള ആരോപണം നേരത്തെ തന്നെയുണ്ട്. കൃത്യമായി കണക്കുമുണ്ട് അതിന്. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരം രാഷ്ട്രീയ ക്രിമിനലുകളെ രക്ഷിക്കാൻ പല രീതിയിൽ പല നടപടിക്രമങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതേക്കുറിച്ച് കൂടി അറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ അമിത് ഷാ ഈ ഒരു വിഷയത്തിൽ നേരിട്ട് ഇടപെടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.
ഇവിടെ എന്ത് ക്രൈം നടക്കുന്നു, എന്തൊക്കെ നടക്കുന്നു കൃത്യമായി തന്നെ. മാത്രമല്ല, ഇത് വെറുതെ പറയാനും പറ്റില്ല. കൃത്യമായി ആഭ്യന്തര വകുപ്പിന്റെ പരിശോധനയും അന്വേഷണവും ഉണ്ടാകും. കൃത്യമായി തന്നെ സത്യസന്ധമായ റിപ്പോർട്ട് മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. സത്യസന്ധമായ റിപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ ശക്തമായ നടപടി ഉണ്ടാകും. ആ ഉദ്യോഗസ്ഥനെതിരെ അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകണമല്ലോ. അപ്പം കയറിട്ട് പിടിക്കാൻ തന്നെയാണ് അമിത് ഷാ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാ ഗുണ്ടായിസവും കാണിച്ചിട്ട് കയ്യും കെട്ടി നടക്കുന്ന പാർട്ടിക്കാരുണ്ട്, CPM-കാരുണ്ട്. അപ്പോൾ അങ്ങനെ കേസെടുക്കാതിരിക്കാനും അങ്ങനെ അവരെ ഊരിവിടാനും ഒന്നും CPM-ഉം CPM-ന്റെ ആളുകളും നേതാക്കളും ഒന്നും ഇനി ശ്രമിച്ചിട്ട് കാര്യമില്ല. ആട്ടപടലം പൂട്ടി അകത്തിടാനുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ സംസ്ഥാനങ്ങളിലും, കേരളത്തിൽ മാത്രമല്ല. നമ്മൾ കേരളത്തിൽ ഇരിക്കുന്നതുകൊണ്ട് കേരളത്തിലെ കാര്യം ഒന്ന് ചൂണ്ടിക്കാട്ടുന്നതേ ഉള്ളൂ. തമിഴ്നാട്ടിൽ മോശമൊന്നുമല്ല. DMK പ്രവർത്തകരാണെങ്കിൽ എന്ത് തോന്നിയാസം അവിടെ കാണിക്കാം. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം അത്തരം കാര്യങ്ങൾ കൃത്യമായി നിരീക്ഷിച്ച് അതിന് വേണ്ട നിർദ്ദേശങ്ങളും വേണ്ട പരിശോധനകളും നൽകാനുള്ള തീരുമാനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സ്വീകരിച്ചിരിക്കുന്നു. ഇനി അങ്ങനെ വെറുതെ കൈയും വീശി ഇവിടെ ക്രിമിനലുകൾക്ക് നാട്ടിലൂടെ നടക്കാൻ പറ്റില്ല എന്ന് സാരം.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayatra.com. Iron build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.